ജനിച്ച പാടെ മരിച്ചെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ഒരു കൊച്ചുകുട്ടിയുടെ തിരിച്ചുവരവിന് ഏകദേശം 20 വർഷങ്ങൾക്ക് ശേഷം അമേരിക്കയിലെ റോഡ് ഐലൻഡിലെ ആശുപത്രിയിൽ നടന്നത് അത്ഭുതമാണെന്ന് സ്ഥിരീകരിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ലിയോ പാപ്പയുടെ പേപ്പൽ കാലയളവിലെ സ്ഥിരീകരിച്ച ആദ്യത്തെ അത്ഭുതമാണിത്. സ്പാനിഷ് പുരോഹിതൻ ഫാദർ വലേര പാരയുടെ മധ്യസ്ഥതയിലാണ് പൾസ് നിന്നുപോയ കുഞ്ഞിനെ ഹൃദയമിടിപ്പ് തിരിച്ചുവന്നത്. ദേവദാസൻ സാൽവഡോർ വലേര പാരയെ വിളിച്ചപേക്ഷിച്ചതിന്റെ ഫലമായാണ് നവജാത ശിശു സുഖം പ്രാപിച്ചതെന്ന് പ്രൊവിഡൻസ് രൂപത ശാസ്ത്രീയ റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കി ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. പ്രൊവിഡൻസ് രൂപതയുടെ ചാൻസലർ ഫാദർ തിമോത്തി റെയ്ലി അത്ഭുതകരമായ വാർത്ത എന്നാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. 2007 ജനുവരി 14-നാണ് അത്ഭുതത്തിനാസ്പദമായ സംഭവം നടന്നത്. റോഡ് ഐലൻഡിലെ ആശുപത്രിയിൽ ഗർഭസ്ഥ ശിശുവിന്റെ ഹൃദയമിടിപ്പ് മന്ദഗതിയിലായതിനെ തുടർന്ന് ഒരു ഗർഭിണിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഒന്നിലധികം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്ന് മാസം തികയാതെ ജനിച്ച ടെക്വാൻ എന്ന ആൺകുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് ഒരു മണിക്കൂറിന് ശേഷം നിലയ്ക്കുകയായിരുന്നു. ഇത് വേദനയോടെ മനസ്സിലാക്കിയ ഡോക്ടർ 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്പാനിഷ് പുരോഹിതനോട് കുട്ടിക്കുവേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം നവജാത ശിശു യന്ത്രസഹായമില്ലാതെ ഹൃദയമിടിപ്പ് വീണ്ടെടുക്കുകയും പുനരുജ്ജീവിക്കുകയും ചെയ്തു. ജനന സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സെറിബ്രൽ പാൾസി പോലുള്ള പ്രശ്നങ്ങൾ കുട്ടിയെ ബാധിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞെങ്കിലും ടെക്വാൻ 18 മാസം പ്രായമുള്ളപ്പോൾ സംസാരിക്കുകയും 2 വയസ്സുള്ളപ്പോൾ നടക്കുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വത്തിക്കാന്റെ പ്രസ്താവന പ്രകാരം 1816 സ്പെയിനിലെ ഹുർക്കൽ ഒവേരിയിൽ ജനിച്ച ഫാദർ സാൽവഡോർ വലേര പാര ഇടവക വികാരി, രൂപതാ വൈദികൻ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കോളറ പകർച്ചവ്യാധികൾ, വിനാശകരമായ ഭൂകമ്പം, തീപിടുത്തങ്ങൾ എന്നിവയിൽ ദുരിതമനുഭവിക്കുന്നവരെ അദ്ദേഹം സഹായിച്ചു. 1889 മരിക്കുന്നതിന് മുമ്പ് വൃദ്ധജനങ്ങൾക്കായി വൈദികൻ ഒരു ഭവനവും സ്ഥാപിച്ചിരുന്നു. ഈ അത്ഭുതം ദേവദാസൻ വലേര പാരയെ വിശുദ്ധനായി പ്രഖ്യാപിക്കാനുള്ള നാമകരണ നടപടികൾക്ക് കൂടുതൽ ശക്തി പകരും. കുട്ടിക്ക് 7 വയസ്സായതിനു ശേഷമാണ് സഭ അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം ചാൻസലർ മാധ്യമങ്ങളോട് പറഞ്ഞത് ഫാദർ വലേര US-ൽ ഒരിക്കലും വന്നിട്ടില്ലെന്നും എന്നിട്ടും ഡോക്ടർ പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞിനു വേണ്ടി ഈശോയുടെ മുന്നിൽ മാധ്യസ്ഥം യാചിച്ചു എന്നാണ്.